സിഐടിയു നേതൃത്വത്തിലുള്ള ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഡ്രൈവർമാർ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് Auto Taxi Tempo Drivers Union Palakkad Division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം Auto Taxi Tempo Drivers Union CITU ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
IPC 304A ഭേദഗതി ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം ബിജെപിയുടെ ഗവൺമെന്റ്, മോഡിയുടെ ഗവൺമെന്റ് അവതരിപ്പിച്ച ഭേദഗതി നിയമം, ആ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. IPC 304A പ്രതിപാദിക്കുന്നത്, ഒരു അപകടം നടന്നാൽ, ഡ്രൈവറുടെ കയ്യിൽ നിന്നൊരു അപകടമുണ്ടായാൽ ബോധപൂർവമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുക എന്നുള്ളതാണ്. അത് പരിശോധിക്കുകയും 2 വർഷം തടവ് ഉൾപ്പെടെ ശിക്ഷ കുറ്റവാളിയാണെങ്കിൽ ലഭ്യമാകാവുന്ന വകുപ്പ് തന്നെയാണ്. എന്നാൽ ആ നിയമം ഇപ്പോൾ ഭേദഗതി ചെയ്ത് ഇത് ഓട്ടോറിക്ഷ, ടാക്സി അല്ലെങ്കിൽ ഗൂഡ്സ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളെ മാത്രമല്ല, മോട്ടോർ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും പുതിയ നിയമ ഭേദഗതിയുടെ ഭാഗമായി വന്നു ചേർന്നിട്ടുള്ള പ്രയാസം അനുഭവിക്കാൻ വേണ്ടി പോകുകയാണ്.
ഡിവിഷൻ പ്രസിഡന്റ് എം ദിലീപ് അധ്യക്ഷനായി. യൂണിയൻ ഡിവിഷൻ സെക്രട്ടറി അബ്ദുൽ സുക്കൂർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ് നന്ദിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി രാധാകൃഷ്ണൻ, ശശിധരൻ, ഷംസുദ്ദീൻ, ഡിവിഷൻ ഭാരവാഹികളായ അബ്ദുൽ സലാം, അയ്യപ്പൻകുട്ടി, പ്രഭാകരൻ, മെഹ്റാജ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. UTV news, Palakkad.